മോദിയുടെ അഴിമതികൾ ചേരുംപടി ചേർക്കാനായി ഒരു മെമ്മറി ഗെയിം വന്നാൽ എങ്ങനെയിരിക്കും? എന്നാൽ അത്തരത്തിലൊരു മെമ്മറി ഗെയിം ഇപ്പോൾ വന്നിരിക്കുകയാണ്. മോദിയുടെ അഴിമതി കഥകളെ അക്ഷരമാലാ ക്രമത്തിൽ അക്കമിട്ട് നിരത്തിയ W W W dot corrupt Modi dot com എന്ന വെബ്സൈറ്റാണ് ഈ ഗെയിമിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മോദിയുടെ അഞ്ചു വർഷത്തിനിടയ്ക്കുള്ള പന്ത്രണ്ട് അഴിമതികളാണ് ഈ ഗെയിമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറപ്റ്റ് മോഡി മെമ്മറി ഗെയിം എന്നാണ് ഈ ഗെയിമിന്റെ പേര്. കറപ്റ്റ് മോഡി എന്ന സ്ലൈഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു അഴിമതി തെളിഞ്ഞു വരും. ഇതേ അഴിമതി അടുത്ത ബോക്സിൽ നിന്ന് കണ്ടുപിടിക്കുന്നതോടെയാണ് ഗെയിം ആരംഭിക്കുന്നത്. ഇങ്ങനെ ഇരുപത്തിനാല് ബോക്സുകളിൽ നിന്ന് പന്ത്രണ്ട് അഴിമതികൾ കൃത്യമായി കണ്ടുപിടിക്കുന്നതോടെ ഗെയിമിൽ വിജയിക്കുന്നു. കണ്ടുപിടിച്ച ഓരോ അഴിമതികളും ഓർത്തു വെക്കുക എന്നതാണ് പ്രധാന വെല്ലുവിളി. മോഡി ഗേറ്റ് അഴിമതി, വിജയ് മല്യയുടെ രാജ്യവിടൽ, നീരവ് മോദിയുടെ അഴിമതി, മൈനിങ് അഴിമതി, റാഫേൽ അഴിമതി തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അഴിമതി ആരോപണങ്ങളിൽപ്പെട്ട് കോൺഗ്രസ് നട്ടം തിരിയുമ്പോൾ ബി ജെ പി സർക്കാർ നല്ല രീതിയിൽ അവരെ പരിഹസിച്ചിട്ടുണ്ട്. അന്ന് ബി ജെ പി സർക്കാരിന്റെ മോഹന വാഗ്ദാനം ഇങ്ങനെയായിരുന്നു: ബി ജെ പി സർക്കാരും നരേന്ദ്രമോദിയും അധികാരത്തിലേറിയാൽ യാതൊരു അഴിമതിയും രാജ്യത്തുണ്ടാകില്ല എന്നത്. എന്നാൽ അധികാരം പൂർത്തിയാക്കുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ അഴിമതി ആരോപണങ്ങൾക്ക് മറുപടിയില്ലാതെ നട്ടം തിരിയുകയാണ് ബി ജെ പി. ഇതിനെ സൈബർ ലോകം നല്ല രീതിയിൽ പരിഹസിക്കുന്നുമുണ്ട്. വീഡിയോകളുടെ രൂപത്തിൽ, ട്രോളുകളുടെ രൂപത്തിൽ, ഇപ്പോഴിതാ ഒരു ഗെയിമിന്റെ രൂപത്തിലും.